എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഈ ഉപ്പേരി ഉണ്ടാക്കാൻ അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. പിരിയൻ മുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു സവാള, മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങ്, കറിവേപ്പില, കടുക്, എണ്ണ, ഇത്രയും മതി. ഉരുളക്കിഴങ്ങ് കുറച്ച് ചെറുതായി തന്നെ മുറിച്ചെടുക്കണം. ഈ ഒരു തരത്തിൽ മുറിച്ചെടുത്താൽ മതി. സവാളയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇടാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റിയാൽ മതി. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പേരിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പേരി വെന്തുടയാൻ പാടില്ല. കഷ്ണങ്ങൾ ഇതേപോലെ തന്നെ കിടക്കണം. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണം വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട, ഇതേപോലെ തന്നെ നന്നായി വഴറ്റിയെടുക്കാം. കഷ്ണങ്ങളെല്ലാം ഉടയാതെ പീസുകളായി തന്നെ കിടക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഉലർത്തിയെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ കുറച്ച് നന്നായി മൊരിഞ്ഞ് കിട്ടണം. അങ്ങനെയാകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ ഉപ്പേരിക്ക്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ ഉപ്പേരി. വളരെ ടേസ്റ്റിയായ ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇടാം. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂട് ചോറും തൈരും ഈ ഉപ്പേരിയും നല്ലൊരു കോമ്പിനേഷനാണ്. നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഉപ്പേരിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.